എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. എല്ലാവരും നമ്മുടെ പ്രോഗ്രാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തെടുക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതെല്ലാം നിങ്ങൾ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ടൊരു ദൈവവചനം വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. 34-ാം സങ്കീർത്തനം, അതിൻ്റെ 1, 2, 3 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. ഹല്ലേലൂയ. ദൈവത്തിരുനാമത്തിന് മഹത്വം. ഇത് ദാവീദിൻ്റെ വാക്കുകളാണ്. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. അതിനൊരു പ്രത്യേകമായ കാരണമുണ്ട്. ദാവീദിനെ സംബന്ധിച്ച് ഇടതടവില്ലാതെ സന്തോഷത്തിൻ്റെ സമയത്തും സന്താപ സമയങ്ങളിലും ഏത് പ്രതികൂലമായ അവസ്ഥകളിലും മരണകരമായ സാഹചര്യങ്ങളിലും ഭയപ്പെടാതെ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയും ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയും ചെയ്യുന്നതായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് ദാവീദ്. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും ദാവീദിൻ്റെ നാവിന്മേലിരിക്കും. പ്രിയമുള്ളവരെ, ദാവീദിന് മാത്രമല്ല, ദൈവം നമ്മുടെ ജീവിതത്തിലും നൽകിയതായ ചെയ്തിട്ടുള്ളതായ ഉപകാരങ്ങളെ ഓർക്കുമ്പോൾ നമുക്കും ഇടതടവില്ലാതെ ദൈവത്തെ സ്തുതിക്കുവാനുള്ളതായ ഒരു വാഞ്ച നമ്മുടെ ഉള്ളിലും ഉണ്ടാകട്ടെ. അതിന് സ്തുതിക്ക് യോഗ്യനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെ നാം വാഴ്ത്തി സ്തുതിക്കുമ്പോൾ ദൈവം ആരാധനയ്ക്ക് മഹത്വമെടുക്കുന്ന ദൈവം, സ്തുതിയിൽ മഹത്വമെടുക്കുന്ന ദൈവം, ആരാധനയ്ക്ക് യോഗ്യനായ ദൈവം, ആരാധനയിൽ പ്രസാദിക്കുന്ന ദൈവം, അങ്ങനെ ഒത്തിരി ശ്രേഷ്ഠ ഗുണങ്ങൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുവാനായിട്ടുണ്ട്. അത് അതാത് കാലങ്ങളിൽ ലഭിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒന്നിനാലും അധൈര്യപ്പെടാതെ ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിക്കുവാൻ മനസ്സൊരുക്കമുള്ളവരായി നമ്മൾ മാറണം. എന്തുകൊണ്ടാണ് ദാവീദ് എല്ലാ കാലത്തും ദൈവത്തെ സ്തുതിക്കും, ദൈവത്തിൻ്റെ സ്തുതി ദാവീദിൻ്റെ നാവിന്മേലിരിക്കുവാൻ കാരണം? താൻ ഒന്നുമല്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ തൻ്റെ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുവാൻ വനാന്തരങ്ങളിൽ ആടുകളോടൊപ്പം ആയിരുന്ന സന്ദർഭങ്ങളിൽ പോലും സിംഹവും കരടിയും ഒക്കെ കടന്നു വരുമ്പോൾ അതിനെ ഭയപ്പെടാതെ അഭിമുഖീകരിക്കുവാനുള്ളതായ ഒരു ദൈവകൃപ ദാവീദിൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിക്കുവാനിടയായി തീർന്നു. ആ ദൈവകൃപ ലഭിച്ചത് കൊണ്ട് ദാവീദ് ദൈവത്തോട് എപ്പോഴും തൻ്റെ കയ്യിലുള്ളതായ കിന്നരമെന്ന് പറയുന്നതായ സംഗീത ഉപകരണം ഉപയോഗിച്ച് എപ്പോഴും പാടി സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദാവീദിൻ്റെ അതേ സങ്കീർത്തനങ്ങൾക്കും ദാവീദിൻ്റെ പാട്ടുകൾക്കും ദാവീദിൻ്റെ പ്രാർത്ഥനയ്ക്കും ദാവീദിൻ്റെ ആരാധനയ്ക്കും ദാവീദിൻ്റെ നൃത്തത്തിനുമൊക്കെ പ്രസക്തി വരുവാനുള്ളതായ കാരണം. ഏതവസ്ഥകളിലായിരുന്നാലും ദാവീദ് ദൈവത്തെ വിട്ടൊരു കളിയില്ല. ദൈവത്തെ മറന്ന് ഒരു പ്രവർത്തനവും ദാവീദിൻ്റെ ജീവിതത്തിലില്ല. കാരണം വനാന്തരങ്ങളിൽ നിന്ന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതായ ദാവീദ് പിൽക്കാലത്ത് ഇസ്രായേലിൻ്റെ രാജാവായിട്ട് മാറുവാനിടയായി തീർന്നത് നമുക്കറിയാം. തൻ്റെ മകനായിരിക്കുന്ന അബ്ശാലോമിൻ്റെ മുമ്പിൽ നിന്ന്, അബീമേലെക്ക് രാജാവിൻ്റെ മുമ്പിൽ നിന്ന്, അമ്മാവിയപ്പനായ ശൗലിൻ്റെ മുമ്പിൽ നിന്ന് ഒക്കെ ഇവരെല്ലാവരും ദാവീദിനെ കൊല്ലുവാൻ പദ്ധതി ഇടുമ്പോഴും ശ്രമിക്കുമ്പോഴും അവരുടെ മുമ്പിൽ നിന്ന് ജീവരക്ഷാർത്ഥം അത് ഓടി ഒളിക്കുവാനായിട്ട് താല്പര്യപ്പെട്ടതായ ദാവീദ് ഇടതടവില്ലാതെ ദൈവത്തെ പാടി സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമായിരുന്നു. മരണകരമായ അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തിൽ ഭാരമോ പ്രയാസമോ മരണകരമായ വിപത്തോ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് രക്ഷപ്പെടുവാനുള്ളതായ മാർഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്, ആർക്ക് നമ്മളെ രക്ഷപ്പെടുത്തുവാൻ കഴിയും, അവരിലേക്ക് നമ്മളുടെ ചിന്തകൾ കടന്നു പോകും. എന്നാൽ ദാവീദിനെ സംബന്ധിച്ച് ഏതവസ്ഥയായിരുന്നാലും ദാവീദിൻ്റെ ചിന്ത എന്ന് പറയുന്നത് തൻ്റെ ലക്ഷ്യം എപ്പോഴും എവിടെയാണ്? യഹോവയായ ദൈവത്തിൽ, സർവശക്തനായ ദൈവം, ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അബീമേലെക്ക് രാജാവ് കൊല്ലുവാൻ പദ്ധതിയിടുമ്പോഴും അവിടെ ബുദ്ധിഭ്രമം നടിച്ച് ദാവീദ് രക്ഷപ്പെടുവാൻ ഇടയായി തീർന്നു എന്ന് നമ്മൾ ദൈവവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ ബുദ്ധി പ്രയോഗിക്കേണ്ടിടത്ത് ബുദ്ധിയും ശക്തി പ്രയോഗിക്കേണ്ടിടത്ത് ശക്തിയും പ്രയോഗിക്കുന്നതായ ഒരു വ്യക്തിയാണ് ദാവീദ്. അബീമേലെക്കിന് മുമ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ താനെ ആ മന്ദബുദ്ധിയായിട്ട് അഭിനയിച്ച്, അതുപോലെ തലയ്ക്ക് സുബോധമില്ലാത്തവനായി അഭിനയിച്ച്, വായിലൂടെ ആ ഇളവായി ഒഴുക്കി ചേഷ്ടകൾ കാണിച്ച് അവിടെ നിന്ന് താനൊരു വട്ടനാണെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ താൻ ഭ്രാന്തുള്ളവനാണ് എന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് അബീമേലെക്ക് രാജസന്നിധിയിൽ നിന്ന് ദാവീദിനെ ആട്ടിക്കളയുമ്പോൾ ആ പോയതായ സന്ദർഭത്തിലാണ് ദാവീദ് 34-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെ പാടുവാനിടയായി തീർന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മുടെ നാവിന്മേൽ ഇടതടവില്ലാതെ ദൈവത്തിൻ്റെ സ്തുതിയോ മഹത്വമോ വരുവാനിടയായി തീരുന്നുണ്ടോ? ഇന്ന് ഈ പുതിയ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ, സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ നമുക്ക് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ താല്പര്യമുണ്ടോ? അതിന് നമുക്ക് കഴിയുന്നുണ്ടോ? ഇതെല്ലാം വേണ്ട വിധം നമ്മെ സൃഷ്ടിച്ച് നാം ആക്കി മാറ്റിയതായ സർവശക്തനായ ദൈവത്തിന് നമുക്ക് മഹത്വം കൊടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ പരാജയമായിരിക്കും. അനേക ബുദ്ധിമാന്മാർ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മെ പലപ്പോഴും തെറ്റിക്കുവാനായി ശ്രമിക്കും. ദൈവവചനം പഠിക്കുമ്പോൾ ദൈവവചനം ഇങ്ങനെ പറയുന്നു, കഴിയുമെങ്കിൽ തൻ്റെ വൃതന്മാരെയും തെറ്റിക്കുവാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതായ, ഭക്തിയിലും വിശ്വാസത്തിലും അടിയുറച്ച് നിൽക്കുന്നതായ തൻ്റെ ഭക്തന്മാരെ അത് പലപ്പോഴും തെറ്റിക്കുവാൻ പദ്ധതിയിടുന്ന ശത്രുവിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ദാവീദിനെ സംബന്ധിച്ച് ദാവീദ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തനിക്ക് പ്രതികൂലം വന്നപ്പോഴും ഇടതടവില്ലാതെ ദൈവത്തെ പാടി സ്തുതിക്കുന്നതായ ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ദാവീദ്. അതുകൊണ്ടാണ് ദാവീദ് ഇങ്ങനെ പാടി, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ശൗല് ദാവീദിനെ കൊല്ലുവാനായി പദ്ധതിയിട്ട് ദാവീദ് ഗുഹയ്ക്കകത്ത് ഓടി ഒളിച്ച് അവിടെ മറഞ്ഞിരിക്കുമ്പോൾ ശൗലും പരിവാരങ്ങളുമായി ഗുഹയ്ക്ക് അഭിമുഖമായി വരികയും പരിവാരങ്ങൾ ഗുഹയ്ക്ക് പുറത്തും ശൗല് ഗുഹയുടെ അകത്തുമായി പ്രാകാരത്തിലും കിടക്കുന്നതായ അനുഭവത്തിൽ വാതിൽക്കൽ കിടക്കുമ്പോൾ ആ ഗുഹയുടെ ഉള്ളറകളിൽ ഇരുന്നതായ ശൗല് തൻ്റെ ജീവിതത്തിലെ ചിന്ത എന്ന് പറയുന്നത് പെട്ടെന്ന് തനിക്ക് ചെയ്യുവാൻ കഴിയുന്നത് എന്താണ് എന്ന് ആലോചിച്ചപ്പോൾ തനിക്ക് ദൈവത്തോടുള്ളതായ പ്രാർത്ഥനയല്ലാതെ, ദൈവത്തിന് മാത്രമല്ലാതെ തന്നെ രക്ഷിക്കുവാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയ ദാവീദ് പറഞ്ഞു, യഹോവേ എന്നെ സഹായിപ്പാൻ, യഹോവേ എന്നെ വിടുവിപ്പാൻ വേഗം വരണമേ എന്ന് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ സമയത്തും ദാവീദിന് അങ്ങനെയാ ദൈവത്തോട് പ്രാർത്ഥന, കർത്താവേ എന്നെ വിടുവിപ്പാൻ ഇഷ്ടം തോന്നണം, എന്നെ സഹായിപ്പാൻ ഇഷ്ടം തോന്നണം, എന്നെ സഹായിപ്പാൻ എൻ്റെ അടുക്കലേക്ക് വേഗമെന്നിറങ്ങി വരണം, ശത്രുവിൻ്റെ തീയമ്പുകളിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണം. ഇതെല്ലാം ആത്മാർത്ഥതയോടെ ഹൃദയത്തിൻ്റെ അകത്തുള്ളതായ ആ വിശ്വാസത്തിൻ്റെ കാഠിന്യമനുസരിച്ച് ദാവീദ് എന്ത് ചെയ്യും? ദൈവത്തോടെ പ്രാർത്ഥിക്കും. അങ്ങനെ ഗുഹയ്ക്കകത്തിരിക്കുമ്പോൾ ദാവീദ് ദൈവത്തോടെ പ്രാർത്ഥിച്ചു, യഹോവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ, എന്നെ വിടുവിപ്പാൻ അങ്ങേക്ക് ഇഷ്ടം തോന്നണമേ. ദാവീദിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ശൗലും പരിവാരങ്ങളും ആ ഗുഹയ്ക്കകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. എങ്ങനെ ഇറങ്ങി വന്നു? ശൗലിനും പരിവാരങ്ങൾക്കും ഉറക്കവും മയക്കവുമായി അവിടേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. പെട്ടെന്ന് ശൗലും പരിവാരങ്ങളും അവിടെ ഗുഹയ്ക്കകത്ത് മയക്കം പിടിച്ച് അവർ ഗാഢമായി ഉറങ്ങുവാനിടയായി തീർന്നു. ഈ സമയത്ത് ആ ഗുഹയുടെ ഉൾത്തളങ്ങളിൽ ഇരുന്നതായ ദാവീദ് വാളുമായി ഇറങ്ങി വന്ന് ശൗലിനെ നോക്കിയപ്പോൾ ശൗല് കിടന്നുറങ്ങുകയാണ്. തനിക്ക് തൻ്റെ രാജാവായിരിക്കുന്ന ശൗലിനെ ഒന്നും ചെയ്യുവാൻ ദൈവത്തിൻ്റെ അഭിഷക്തനായിരുന്നത് കൊണ്ട് തനിക്കൊന്നും ചെയ്യുവാൻ മനസ്സില്ലാഞ്ഞതുകൊണ്ട് അവൻ ശൗലിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രം തൻ്റെ കയ്യിലിരുന്ന വാളുകൊണ്ട് മുറിച്ച് മാറ്റി അത് താനത് കൈവശം സൂക്ഷിച്ചിട്ട് ഗുഹയുടെ അന്തർഭാഗങ്ങളിലേക്ക് കടന്നുപോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ ഉറക്കമുണർന്നതായ ശൗലും പരിവാരങ്ങളും ദാവീദിനെ ലഭിക്കാഞ്ഞതുകൊണ്ട് അവരവിടെ നിന്ന് എന്ത് ചെയ്തു? അവർ രാജസന്നിധിയിലേക്ക് കടന്നുപോയി. പിറ്റേന്നാൾ പുലർച്ചെ പ്രഭാതത്തിൽ രാജാസനത്തിലിരിക്കുന്ന ശൗലിൻ്റെ അടുക്കലേക്ക് ദാവീദ് എൻ്റെ യജമാനനെ എന്നുള്ളതായ വിളിയോടുകൂടി രാജാവിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദാവീദ് പറഞ്ഞു, എന്നെ വിടുവിപ്പാൻ ഇഷ്ടം തോന്നണം, എൻ്റെ പക്കൽ നീതികേടില്ല, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. എന്നാൽ അങ്ങ് പരിവാര സമേതനായി എന്നെ കൊല്ലുവാനായിട്ട് വന്നു. എന്നാൽ ദൈവം അങ്ങയെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടും എനിക്കങ്ങയെ കൊല്ലുവാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എന്താ സംഭവിച്ചെന്ന് അറിയാതെ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ശൗലിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ദാവീദ് പറഞ്ഞു, ഇന്നലെ അതൊരു ഗുഹയ്ക്കകത്ത് ഞാൻ ഒളിച്ചിരിക്കുമ്പോൾ അവിടെ അങ്ങും പരിവാരങ്ങളും വന്ന് മയക്കം പിടിച്ചതായ സന്ദർഭത്തിൽ അങ്ങയെ ദൈവം എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. എന്നാൽ അങ്ങേക്കൊരു ദോഷവും വരുത്തുവാൻ എനിക്ക് മനസ്സായില്ല. ഇതാ അങ്ങയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് ഇതാ എന്ന് പറഞ്ഞ് ആ വസ്ത്രത്തിൻ്റെ വിളുമ്പ് ദാവീദ് ശൗൽ രാജാവിനെ കാണിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ശൗല് തൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് പിടിച്ചു നോക്കിയപ്പോൾ അത് ഛേദിക്കപ്പെട്ടിരിക്കുന്നതായി കാണുവാനിടയായി തീർന്നു. ഇത് ഇന്നലെ മുറിച്ചു മാറ്റിയ സമയത്ത് അങ്ങയുടെ കഴുത്ത് എനിക്ക് അറുത്തു മാറ്റുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ഞാനത് ചെയ്യാതിരുന്നത് എൻ്റെ പക്കൽ നീതികേടില്ല, അങ്ങ് ഇസ്രായേലിൻ്റെ രാജാവും ദൈവത്തിൻ്റെ അഭിഷക്തനുമായതുകൊണ്ട് ദൈവത്തിൻ്റെ അഭിഷക്തനായ അങ്ങയെ തൊടുവാൻ എനിക്ക് കഴിഞ്ഞില്ല, അത് എൻ്റെ പക്കൽ നീതികേടില്ല, അതുകൊണ്ട് എന്നോട് കരുണ തോന്നണമേ എന്ന് ദാവീദ് ശൗലിനോട് അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ വസ്തുത ബോധ്യപ്പെട്ടതായ ശൗല് പറഞ്ഞു, എൻ്റെ മകനെ എന്ന് വിളിച്ചുകൊണ്ട് ദാവീദിനെ തൻ്റെ മാറോട് ചേർത്തണച്ച് അവനെ ആലിംഗനം ചെയ്യുവാനിടയായി തീർന്നത് പ്രധാനമായ കാരണം ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. ഏത് കഷ്ടതയുടെയോ വിപത്തിൻ്റെയോ ആപത്തിൻ്റെയോ മധ്യത്തിൽ ദാവീദ് ദൈവത്തോട് നിലവിളിക്കും, അവൻ വിളിച്ചപേക്ഷിക്കും, യഹോവേ എൻ്റെ അപേക്ഷ കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ വരട്ടെ, എൻ്റെ അപേക്ഷ കൈക്കൊള്ളണമേ എന്നിങ്ങനെ ഇത്യാദി വാക്കുകൾ ഉപയോഗിച്ച് ദാവീദ് എപ്പോഴും ഇടതടവില്ലാതെ ഇടതടവില്ലാതെ ദൈവത്തെ പാടി സ്തുതിക്കുക ദാവീദിൻ്റെ ജീവിതത്തിലുള്ള പതിവായിരുന്നു. ഏതവസ്ഥയായിക്കൊള്ളട്ടെ, സന്തോഷത്തിൻ്റെയോ സന്താപത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ ഏതവസ്ഥകളിലും ദാവീദ് ദൈവത്തെ പാടി സ്തുതിക്കും. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, കാരണം ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവരത് കേട്ട് സന്തോഷിക്കും. കാരണം എപ്പോഴും തൻ്റെ അത്യാപൽ ഘട്ടങ്ങളിൽ തൻ്റെ അടുക്കലേക്ക് താണിറങ്ങി വന്ന് തന്നെ വിടുവിക്കുകയും തന്നെ രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട് എന്നറിയാവുന്ന ദാവീദ് എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു. കാരണം തന്നെ വിടുവിച്ചതായ ദൈവത്തോടുള്ളതായ പ്രശംസ ദാവീദിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവം ചെയ്യുന്നതായ നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റണം. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നന്ദി കരേറ്റുമ്പോൾ ദൈവം ആ മഹത്വം എടുത്തിട്ട് നമ്മെ അനുഗ്രഹിക്കുവാനിടയായി തരും. നാം അനുഗ്രഹം പ്രാപിക്കേണ്ടതായ ചില പടികളെന്ന് പറയുന്നത്, ഒന്ന്, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയണം, നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയണം. മൂന്നാമതായിട്ട് നമ്മുടെ ആവശ്യങ്ങളെ എന്ത് ചെയ്യുക, തിരുമുൻപാകെ അറിയിക്കണം. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ദൈവം നമ്മുടെ സങ്കടയാചന കേട്ടിട്ട് അതിന് മറുപടി തരുവാനിടയായി തരും. ദാവീദിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ദാവീദ് പറയുന്നു, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. ആരാണ് ഈ എളിയവർ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പണ്ഡിതന്മാർ പറയുന്നത് എളിയവന്മാരെന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുകഴ്ച കേൾക്കുവാൻ ആര് ആഗ്രഹത്തോടെ ഇരിക്കുന്നുവോ, ആര് താല്പര്യത്തോടെ ഇരിക്കുന്നുവോ, ആര് ആവശ്യബോധത്തോടെ ഇരിക്കുന്നുവോ, രോഗിയായി കഷ്ടതയുടെ അതേ ബുദ്ധിമുട്ടിൻ്റെയും പ്രയാസത്തിൻ്റെയും മധ്യത്തിലായിരിക്കുന്ന ഒരാൾ ദൈവം ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് ദൈവത്തിൻ്റെ നന്മയും ദൈവത്തിൻ്റെ മഹത്വവും കേട്ട് കഴിയുമ്പോൾ, ദൈവത്തെക്കുറിച്ചുള്ള പ്രശംസ കേട്ട് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും ആനന്ദവും ലഭിക്കുവാനിടയായി തീരും. അതുകൊണ്ട് എളിയവരെന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആവശ്യബോധത്തോടെ ആരിയ്ക്കുന്നുവോ, ആര് ദൈവവചനം കേൾക്കുവാൻ ആഗ്രഹത്തോടെ ഇരിക്കുന്നുവോ, അവർ ദൈവവചനം കേൾക്കുമ്പോൾ അവരുടെ ഹൃദയം സന്തോഷിക്കുവാനിടയായിത്തീരും. ആശുപത്രികളിലെ രോഗിയായി ഭാരപ്പെടുന്നവരുടെ ഇടയ്ക്ക് അടുക്കലേക്ക് നമ്മൾ കടന്നു ചെന്ന് അവരുടെ മധ്യത്തിൽ നിന്ന് ദൈവവചനം പറയുകയും ട്രാക്ട് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അനേകർക്ക് അത് വിടുതലും ആശ്വാസവുമാകും. കാരണം വേദനയുടെയും പ്രയാസത്തിൻ്റെയും നെടുവീർപ്പിൻ്റെയും മധ്യത്തിലിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം, സാന്ത്വനത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്താവും? ഒരു വലിയ സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ അവർക്ക് ലഭിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ദാവീദ് പറയുന്നു, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. ഹല്ലേലൂയ. നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുമ്പോൾ ദൈവം മഹത്വം എടുത്തിട്ട് ദൈവനാമത്തെ ഉയർത്തുന്ന സകല വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും എല്ലാം ദൈവം ചെയ്യും, അനുഗ്രഹിക്കുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നാം പ്രാപിക്കുവാനായിട്ട് ദാവീദിനെ പോലെ ഇടതടവില്ലാതെ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങൾ മാറും, നമ്മുടെ നിരാശകൾ നിന്നായി നീങ്ങുവാനിടയായിത്തീരും, നമ്മുടെ ഭാരങ്ങൾ മാറും, നമ്മുടെ വേദനകൾ മാറും. ഇതെല്ലാം മാറിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ദൈവത്തിൻ്റെ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് പ്രാപിക്കുവാനിടയായിത്തീരുന്നത് ദൈവത്തോടുള്ളതായ പ്രാർത്ഥനയിലൂടെയാണ്. ഇന്ന് അനേകർ പറയുന്ന പ്രാർത്ഥനയിലൂടെ നമുക്കെന്ത് നേടുവാനിടയായിത്തീരും? പ്രിയമുള്ളവരെ, പ്രാർത്ഥനയാലല്ലാതെ ഈ ജാതി ഒന്നും നീങ്ങിപ്പോകയില്ല. നമ്മുടെ ജീവിതത്തിലെ കഷ്ടം മാറുകയില്ല, നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങൾ മാറുകയില്ല, നമ്മുടെ ജീവിതത്തിലെ വേദനകൾ നീങ്ങുകയില്ല. ഇതെല്ലാം മാറണമെങ്കിൽ ഇടതടവില്ലാതെ ദൈവത്തോടുള്ളതായ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ഇതെല്ലാം നമുക്ക് പ്രാപിച്ചെടുക്കുവാനിടയായിത്തീരും. ഇത് പ്രാപിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? അങ്ങനെ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ നല്ല മാതൃകയായിരിക്കുന്ന ദാവീദിനെ പോലെ ദാവീദിൻ്റെ പ്രാർത്ഥനകൾ ഏറ്റെടുത്തുകൊണ്ട്, ദാവീദ് പ്രാർത്ഥിച്ച പദങ്ങൾ അതുപോലെയല്ല, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുതിയ പദങ്ങൾ ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ ആ ദൈവത്തോടുള്ളതായ ആത്മബന്ധത്തിൽ നാം ആയിത്തീരുമ്പോൾ, നമ്മുടെ ഹൃദയം എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉല്ലസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് നമുക്കൊരു വിടുതലുണ്ട്, വേദനയ്ക്ക് ആശ്വാസമുണ്ട്, രോഗത്തിന് ശമനമുണ്ട്, സൗഖ്യമുണ്ട്. മറ്റെല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും നമുക്കൊരു വിടുതൽ ലഭിക്കുവാനിടയായിത്തീരും. ദൈവവചന യെശയ്യാ പ്രവാചകനിലൂടെ പറയുന്നത്, നിന്റെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം എൻ്റെ ചെവി മന്ദമായി പോയിട്ടില്ല, എനിക്ക് പ്രവർത്തിക്കുവാൻ കഴിയാതെ വണ്ണം എൻ്റെ കാര്യങ്ങളൊന്നും നിന്നു പോയിട്ടില്ല, അത് നിന്നെ കരം പിടിച്ച് ഉയർത്തുവാൻ കഴിയാതെ വണ്ണം എൻ്റെ കൈ എന്ത് ചെയ്തിട്ടില്ല, നിന്നെ സഹായിപ്പാൻ കഴിയാതെ എൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല. അപ്പം അത് ദൈവം നമുക്ക് വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുവാൻ സദാസന്നദ്ധനായിരിക്കുമ്പോൾ നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത് നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തോട് അറിയിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ഏത് വിഷയങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതേ പാദപീഠത്തിലേക്ക് കടന്നു ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുവാനിടയായിത്തീരും. ദാവീദ് പറഞ്ഞു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ദാവീദിന് അങ്ങനെ പറഞ്ഞ് ജീവിതത്തിൽ വനാന്തരങ്ങളിൽ ആടിനെ മേയിച്ചുകൊണ്ടിരുന്നതായ ഒരു ബാലനായിരുന്ന വ്യക്തി അവിടെ നിന്ന് പുറപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന ശമൂവേലിലൂടെ അതേ അഭിഷേകം പ്രാപിച്ച് ദാവീദ് കടന്നു വരുമ്പോൾ ഇസ്രായേൽ ജനത്തിനെതിരായിട്ട് മല്യനായ ഗോലിയാത്ത് യുദ്ധം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബാലനായിരിക്കുന്ന ദാവീദ് ആ ഗോലിയാത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നിട്ട് ഇസ്രായേലിനെതിരെ പോരാടുന്നവനെ ഒരു കല്ലുകൊണ്ട് എറിഞ്ഞു കൊല്ലുവാൻ അവൻ പ്രാപ്തനാക്കിയെങ്കിൽ, ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാൻ ദാവീദിന് കഴിഞ്ഞുവെങ്കിൽ, ദാവീദിൻ്റെ പ്രാർത്ഥനകൾക്ക് കഴിഞ്ഞുവെങ്കിൽ, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് കർത്താവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് കഴിയും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. പ്രിയമുള്ള ദൈവജനമേ, നാം ആരാ ആയിക്കൊള്ളട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളോ ആയിക്കൊള്ളട്ടെ, ഏത് ജാതിയിലോ ഏത് നിലവാരത്തിൽ ജീവിക്കുന്ന ആളോ ആയിക്കൊള്ളട്ടെ, പണ്ഡിതനോ പാമരനോ അതേ സമ്പന്നനോ ദരിദ്രനോ ആരോ ആയിക്കൊള്ളട്ടെ, നമുക്ക് ദൈവത്തോട് നമുക്കൊരാത്മബന്ധം ഉണ്ടായിരിക്കണം. ആ ആത്മബന്ധത്തിലൂടെ ദൈവത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ കഴിയും. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രമായതുകൊണ്ട് ആ കർത്താവിനെ എപ്പോഴും സ്തുതിക്കുന്നതായ ആ സ്തുതിയുടെ അതേ സൗരഭ്യവാസന നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടട്ടെ. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, ദൈവത്തിൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. നമ്മുടെ നാവിന്മേൽ ദൈവത്തിൻ്റെ സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരുന്ന ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ സർവശക്തനായ കർത്താവ് നമുക്കിടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.